ഏഴാം ഘട്ടത്തിലെ 58ഓളം സീറ്റുകളിലെ തെരഞ്ഞെടുപ്പ് മാത്രം നടക്കാൻ ബാക്കിയുള്ളപ്പോൾ കണക്കുകൾ കൂട്ടിയും കിഴിച്ചും പാർട്ടികളും മുന്നണികളും നിരത്തുകയാണ്. അതിലൽപ്പം മുന്നിൽ ഇന്ത്യ മുന്നണി തന്നെയാണ്. 272 എന്ന കേവല ഭൂരിപക്ഷം ലഭിക്കുമെന്ന സൂചനയാണ് ഇന്ത്യ മുന്നണി നൽകുന്നത്. പ്രതീക്ഷിച്ചതിലും കുറച്ചു മുന്നിലെത്താൻ കോൺഗ്രസിന് കഴിയുമെന്നുറപ്പിക്കുമ്പോൾ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ BJP നേതാക്കൾക്കു നേരെ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും നേരെ അതിശക്തമായി തന്നെ ആഞ്ഞടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നരേന്ദ്രമോദിക്ക് ഭരണം നഷ്ടമാകുമെന്ന പ്രചരണം ശക്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. നരേന്ദ്രമോദിയും അമിത്ഷായും ജൂൺ 4-ാം തീയതി തൊഴിൽ രഹിതരാകുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ വ്യക്തമാക്കിയിരിക്കുന്നു. അതിന് വ്യക്തമായ കാരണങ്ങളുമുണ്ട്. ആദ്യത്തെ ഒന്നും രണ്ടും ഘട്ടവും പിന്നീടുള്ള നാലാം ഘട്ടവും ഒഴികെ ഇന്ത്യ മുന്നണിക്ക് എന്ന് പറയാൻ മുൻകൂട്ടി പ്രതീക്ഷകളുണ്ടായിരുന്നില്ല. പക്ഷെ മൂന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന ഗുജറാത്തിലടക്കം BJPക്ക് വെല്ലുവിളി ഉയർന്നതും അഞ്ചും ആറും ഘട്ടവുമെല്ലാം ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റമുണ്ടാക്കിയതുമെല്ലാം വലിയ മാറ്റമാണ് ഈ രാജ്യത്തുണ്ടാകാൻ പോകുന്നതെന്ന സൂചന നൽകിക്കഴിഞ്ഞു. മാത്രമല്ല, BJP ഏറെ പ്രതീക്ഷ വച്ച UP-യിലുണ്ടായ അഖിലേഷ് തരംഗവും ബംഗാളിൽ മമതയുടെയും മഹാരാഷ്ട്രയിൽ താക്കറെയും ബീഹാറിൽ തേജസ്വി യാദവുമൊക്കെ മുന്നേറ്റവും അരവിന്ദ് കെജ്രിവാളിൻ്റെ പ്രചരണവും കർഷക സമരവുമൊക്കെയാകുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ വിജയം സുനിശ്ചിതമായിരിക്കുന്നു. നരേന്ദ്രമോദിയും അമിത്ഷായും പറഞ്ഞതൊന്നും ജനങ്ങൾ വിശ്വസിക്കാതെ വന്നപ്പോൾ അവർ അലമുറയിട്ടു കരയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതുമെല്ലാം ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കാറ്റ് മാറി വീശുന്നു എന്നായിരുന്നു മമതാ ബാനർജിയും ലാലു പ്രസാദ് യാദവും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. അതേസമയം അവസാനഘട്ട തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം നാളെ അവസാനിക്കാനിരിക്കെ വാരണാസിയിലെ പ്രചരണത്തിന്റെ നേതൃത്വം തന്നെ BJP അമിത്ഷായ്ക്ക് കൈമാറിയതും ശ്രദ്ധേയമാണ്. അവസാനഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള പരസ്യ പ്രചരണം നാളെ അവസാനിക്കുകയാണ്. 8 സംസ്ഥാനങ്ങളിലും ചണ്ഡീഗഡ് എന്ന കേന്ദ്രഭരണ പ്രദേശത്തിലുമായി 58ഓളം മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പിനി നടക്കാനിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരാണസി ഉൾപ്പെടെയുള്ള 13 സീറ്റുകളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. അതൊഴികെയുള്ള മണ്ഡലങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും നാളെയും BJPക്ക് പ്രതീക്ഷയില്ല എന്നുള്ളത്. അതായത് പഞ്ചാബിലെയും ഹിമാചൽ പ്രദേശിലെയും മുഴുവൻ സീറ്റുകളിലും ഈ ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പഞ്ചാബിൽ നമുക്കറിയാം BJP ഇല്ല. ഹിമാചലിൽ ഭരണം പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ് അവർക്ക്. പശ്ചിമ ബംഗാളിൽ 9ലും ബീഹാറിൽ 8 സീറ്റുകളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. മമതാ ബാനർജിയുടെയും അഭിഷേക് ബാനർജിയുടെയും ഒപ്പം ലാലു പ്രസാദ് യാദവിന്റെയും തട്ടകത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നത് പ്രതിപക്ഷത്തിന് വലിയ ആശ്വാസവും വിശ്വാസവും വർദ്ധിപ്പിക്കുന്നു. പക്ഷേ മോദിജിയാണെങ്കിൽ നാളെ പരസ്യ പ്രചരണം അവസാനിപ്പിച്ചാൽ ഉടൻ തന്നെ കന്യാകുമാരിക്ക് ധ്യാനം ഇരിക്കാൻ പോവുകയാണ്. വോട്ടെടുപ്പ് നടക്കുന്ന 1-ാം തീയതി വരെയാണ് മോദി ധ്യാനം ഇരിക്കുക എന്നതും അദ്ദേഹത്തിന്റെ മാനസിക സംഘർഷത്തെ എടുത്തു കാണിക്കുകയാണ്. ഏതായാലും അത് കഴിഞ്ഞിട്ട് വോട്ടെണ്ണുന്നതോടെ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഇവിടെ ഒരു തൊഴിലുമില്ലാതെ തൊഴിൽ രഹിതരായിരിക്കാമെന്ന് പറയാനുള്ള ഒരു ആത്മവിശ്വാസം കോൺഗ്രസ് അധ്യക്ഷന് ലഭിച്ചതും അതൊക്കെ കൊണ്ട് തന്നെയാണ്.